ഇവിടെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്ത് ഡ്രിപ്പിട്ട് കിടത്തിയിരിക്കുക. കാഴ്ചയിലൊരു മിടുക്കി കൊച്ച്. ബൈസ്റ്റാൻഡറായിട്ട് അവക്ക് കാവൽ നിൽക്കുന്നതാ നിന്റെ ഹസ്ബൻഡിന്റെ ജോലി.
ഞാൻ ദാ വരുന്നു.
ആ.
എടാ, സരോജിനി പറയുന്നതിൽ ഒരു ന്യായമുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വിമല പിന്നെയും വീട്ടിലേക്ക് കയറി വരും. അതല്ലെങ്കിൽ നീ പോയി വിളിച്ചോണ്ട് വരും. വിമലയുള്ള വീട്ടിൽ അമ്മ എങ്ങനെ സമാധാനത്തോടെ കിടന്നുറങ്ങും? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. അവള് വീണ്ടും സരോജത്തിന് വിഷം വെച്ച് കൊടുക്കില്ല എന്ന് എന്താ ഒരു ഉറപ്പ്? അങ്ങനെ ഒരു ഉറപ്പ് തരാൻ നിനക്ക് കഴിയോ? നിന്റെ പെറ്റമ്മയാണ് മോനെ വിഷം തിന്ന് ആശുപത്രിയിൽ കിടക്കുന്നത്. സാഹചര്യ തെളിവ് വിമലയ്ക്കെതിരാ. മരുമകള് വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പേടിച്ച് ഹോട്ടൽ മുറിയിൽ കിടക്കേണ്ട അമ്മയുടെ അവസ്ഥ അറിഞ്ഞാൽ നാട്ടുകാർ നിന്നെ കല്ലെറിയും, ചെരുപ്പും ചീമുട്ടയും എറിയും. പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് സമാധാനം കിട്ടില്ല, ഒരിക്കലും. മോനെ ഹരി, അതുകൊണ്ടാ ഞാൻ പറയുന്നത്, കുറഞ്ഞ പക്ഷ അമ്മയുടെ മനസ്സൊന്ന് കലങ്ങിത്തെളിയുന്നത് വരെയെങ്കിലും നീ ആ വിമലയെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുന്നതാ നല്ലതെന്നാ എൻ്റെ അഭിപ്രായം. ഏതായാലും തീരുമാനമെടുക്കേണ്ടത് നീയാ. നന്നായി ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്താ?
സമാധാനത്തോടെ എനിക്കെന്റെ വീട്ടിൽ കഴിയാനാവില്ല ഹരിയേട്ട. ഞാൻ അവിടുന്ന് ഇറങ്ങി. എങ്ങോട്ട് പോണെന്ന് അറിയില്ല എനിക്ക്. ഞാൻ എന്താ ചെയ്യണ്ടേ? എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ എന്താ ചെയ്യണ്ടേ? എവിടേക്ക് പോണം ഞാൻ?
നോക്കൂ വിമലെ, എനിക്ക് നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ സമയമില്ല ഇപ്പോ. അമ്മയെ നോക്കാനുണ്ട് എനിക്ക്, വേറെയും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അപ്പൊ ഞാൻ
ഇതിലപ്പുറം ഞാൻ എന്താ പറയേണ്ടത്? നിന്നെക്കുറിച്ച് ഞാനിപ്പോ ചിന്തിച്ചിട്ട് ഒരു പ്രയോജനമില്ല.
എന്തു വന്നാലും നിന്നെ എന്റെ പെണ്ണായി കൂടെ നിർത്തുമെന്ന് ഉറച്ച തീരുമാനമെടുത്തവനായിരുന്നു ഞാൻ. പക്ഷേ എല്ലാം നീ തകർത്തു കളഞ്ഞു. എന്റെ അമ്മയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച നീ നാളെ എന്റെ ചോറിലും നഞ്ചു കലക്കില്ലെന്ന് ആരറിഞ്ഞു? തൽക്കാലം ഇനി എന്നെ വിളിക്കണമെന്നില്ല. നിന്നെ ചുമക്കാൻ ഇനി എനിക്ക് പറ്റില്ലെന്നർത്ഥം. നിനക്ക് എവിടെയെങ്കിലും പോയി എന്ത് വേണോ ചെയ്യാം. ദയവ് ചെയ്ത് എന്നെ മാത്രം ഇനി ശല്യം ചെയ്യരുത്, അത്ര തന്നെ.
ശോഭ, ആറാക്കി തന്നെ വെച്ചേക്ക്.
ആ, പിന്നെ കോയമ്പത്തൂരിലെ റെഡ്ഡിയാർ ആൻഡ് സൺസ് എന്ന് വിളിച്ചിരുന്നു പ്രതാപ. അവർ ലോഡ് വൈകുന്നേരം തന്നെ കൊടുത്തു വിടും. പേയ്മെന്റ് പകുതിയെങ്കിലും സെറ്റിൽ ചെയ്യേണ്ടി വരും. ഇന്ന് വരുന്ന ലോഡിന്റെ അല്ല, ലാസ്റ്റ് വീക്ക് വന്ന ലോഡിന്റെ. ആ, അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ. പ്രതാപൻ അങ്ങോട്ട് ചെല്ല്.
സാർ, അത്
എന്താ?
റെഡ്ഡിയാർ ആൻഡ് സൺസിൻ്റെ ലോഡ് വന്നാൽ ഇന്ന് പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്താ കളക്ഷൻ വന്ന കാശില്ലേ ഇവിടെ?
ചെറിയ ഷോർട്ടേജ് ഉണ്ട് സാർ. കളക്ഷൻ വന്നതിൽ നിന്ന് 1.5 ലക്ഷം രൂപ ഹോസ്പിറ്റൽ ബില്ല് കെട്ടാൻ മല്ലി കൊണ്ടുപോയി.
ഹോസ്പിറ്റൽ ബില്ലോ? അതെന്താ അങ്ങനെയൊരു?
സാറിൻ്റെ വീട്ടിൽ നിന്ന് രോഹിണി വിളിച്ച് മല്ലിയോട് പറഞ്ഞതാ സാറിനെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റലിലെ പെൻഡിങ് ബില്ല് അടച്ചു തീർക്കാൻ.
ഓഹോ, എന്നിട്ട് താൻ അപ്പ തന്നെ കടയിലെ ബിസിനസ്സിനുള്ള കാശെടുത്തു കൊടുത്തോ? എടോ, എത്ര പെടാപ്പാട് പെട്ടിട്ടാണ് ഞാനിത് നടത്തിക്കൊണ്ടുപോകുന്നതെന്ന് തനിക്ക് തന്നെ നന്നായിട്ട് അറിയാലോ. ലോഡിന് കൊടുക്കേണ്ട പേയ്മെന്റ് മാത്രമാണോ? 2 ദിവസം കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, അത് കഴിഞ്ഞാൽ ബിൽഡിംഗ് റെന്റ്, അതിനു പുറകെ താൻ ഉൾപ്പെടെ ഇവിടെ എല്ലാ സ്റ്റാഫുകൾക്കും സാലറിയും തരണ്ടേ ഞാൻ? കച്ചവടത്തിൽ നിന്ന് കാശെടുത്ത് മറിച്ചാൽ ഞാൻ പിന്നെ എവിടുന്ന് കൊണ്ടുവരും? കുന്തം വിഴുങ്ങിയത് പോലെ നിൽക്കാതെ താനൊന്ന് പറയടോ.
ഞാൻ ഇനി മുതൽ ഇവിടെ ഇരിക്കുന്നില്ല. നിങ്ങളെല്ലാരും കൂടി അങ്ങ് നടത്തിക്കോ.
ഞാനല്ല സാർ, സാറിന്റെ വൈഫ് പറഞ്ഞതായതുകൊണ്ട് മല്ലിയാ കാശെടുത്തോണ്ട് പോയത്.
മല്ലിയും മുളകും ഒക്കെ കാശെടുത്തോണ്ട് പോയാല് പിന്നെ തന്റെ ആവശ്യം എന്താണോ ഇവിടെ? തന്നെ കൊണ്ടുള്ള പ്രയോജനം എന്താ? മാനേജറാന്നും പറഞ്ഞ് തേച്ച് മിനുക്കി നിൽക്കുന്ന തനിക്ക് ഞാൻ എന്തിനാ ശമ്പളം തരുന്നത്? കണ്ടവളുമാരെന്നെ മുടിപ്പിക്കുന്നത് നോക്കി നിൽക്കാനോ? എന്റെ ജീവിത സ്വപ്നമായ ഈ കട നശിപ്പിച്ച് എന്റെ കയ്യിൽ തരുന്നതിന് വേണ്ടിയോ? വാ തുറന്നൊന്ന് പറയാൻ.
സാർ.
ആ വേണ്ട, ഇനി ന്യായവാദം പറഞ്ഞ് എന്റെ നില തെറ്റിക്കണ്ട. ജീവിതം മുഴുവൻ ഒഴുക്കിനെതിരെ തുഴഞ്ഞു തുഴഞ്ഞ് മടുത്തവനായി ഞാൻ. എത്രയോ വട്ടം വീണിട്ടുണ്ട്. എല്ലാം അവസാനിച്ചെന്ന് കരുതി ജീവിതം കയ്യിലെടുത്ത് നിന്നിട്ടുണ്ട്. അവിടുന്നൊക്കെ വല്ലവിധനെയും പിടിച്ചു കയറി എല്ലാം ഒന്ന് കരക്കടുപ്പിക്കാൻ നോക്കുമ്പോഴാ തൊലച്ചു കളയാനായിട്ട്. ഞാനിപ്പോ പറഞ്ഞത് തന്നെയാ നല്ലത്. ജീവിക്കാൻ പഠിക്കാത്ത ഈ പൊട്ടനങ്ങ് മാറിയേക്കാം. എല്ലാരും കൂടി അങ്ങ് കൊണ്ടു നടന്നോ ഈ സ്ഥാപനം? ഇനിയും കൊടുക്കാനുള്ളവർക്കൊക്കെ ആരോടും ചോദിക്കാതെ എടുത്തു കൊടുക്കാം. എന്റെ ആശുപത്രി ബില്ല് കെട്ടാൻ മാത്രമല്ല, എന്റെ കുടുംബത്തിലെ ചെലവിന് കൊടുക്കാനുള്ളതും വാരിയെടുത്തോ. കടക്കാരും പിരിവുകാരും വരും. കൊടുത്തും നടത്തിയും പിന്നീട് മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ സകലതും കൂടി വാരി കൂട്ടിയിട്ടിട്ട് തീ കൊളുത്തിയാ മതി. നശിക്കട്ടെ, അല്ല നശിച്ച് നാമാവശേഷമാവട്ടെ. ആര് പറഞ്ഞടി കൗണ്ടറിൽ നിന്ന് കാശെടുത്ത് ബില്ലടയ്ക്കാനായിട്ട്? നിന്റെ കുടുംബത്തിൽ നിന്ന് കാശ് കൊണ്ടുവന്ന് ഉണ്ടാക്കിയതാണോ ഈ കട? എന്ത് കരുതിയിട്ടാണ് ഈ തോന്നിയ ദിവസം കാണിച്ചത്? വാ തുറന്ന് പറ.
രോഹിണി കൂപ്പിട്ട് ചൊല്ലിയതാ.
വല്ലവളും വിളിച്ചു പറഞ്ഞാൽ ക്യാഷ് കൗണ്ടറിൽ കൈയിടാൻ നീ ആരാടി? കട മുഴുവൻ കയറി ഭരിക്കാൻ നിനക്ക് ആരാ അവകാശം തന്നത്? ആരാ അവകാശം തന്നേന്? പണ്ട് പണിയെടുത്ത കട കുത്തുപാള എടുപ്പിച്ചിട്ടാണോ നീ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? അതൊന്ന് അറിഞ്ഞ കൊള്ളാം.
തപ്പായി പോയി സർ, മன்னிക്കണം.
തെമ്മാടിത്തരം ചെയ്തു കൂട്ടിട്ട് അവളൊരു മാപ്പ്. പോലീസ് സ്റ്റേഷനിൽ കയറ്റേണ്ടതാ. പെണ്ണായിപ്പോയി.
പോട്ടെ പോട്ടെ, സാരില്ല.
ഹലോ വിനയേട്ടാ, കടയിൽ ചെന്നിട്ട് കാപ്പി കുടിച്ചായിരുന്നോ?
ഭ്രാന്താശുപത്രിയിൽ കിടന്നതിന്റെ പേരിൽ മാത്രമല്ല, എനിക്ക് വേറെയും കടബാധ്യതകളുണ്ട്. ലോൺ അടയ്ക്കാനുണ്ട്, റെന്റ് പെൻഡിംഗ് ഉണ്ട്. അതെല്ലാം വീട്ടിൽ തീർക്കാൻ പറ്റുമോ നിനക്ക്? ചോദിച്ചത് കേട്ടില്ലേ? ഈ കടമൊക്കെ പെട്ടെന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ നിനക്ക് നാണക്കേടല്ലേ? കടക്കാരന്റെ കൂടെ ജീവിക്കാൻ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണല്ലോ കടയിലെ കൗണ്ടറിൽ നിന്ന് കൈയിട്ടെടുക്കാൻ കണ്ട ആളുകളോടൊക്കെ പറഞ്ഞത്.
വിനയേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. ആശുപത്രിയിൽ നിന്ന് കാശ് വാങ്ങിച്ചെടുക്കാൻ ആളുകൾ ഇനി വരുന്നത് പോലീസുമായിട്ടായിരിക്കും. വിനയേട്ടൻ തന്നെ നാണം കെടുക. അതുകൊണ്ടാണ് ഞാൻ മല്ലിയോട്.
ഗതി കെട്ടവൻ നാണം കെട്ട് തന്നെ പിഴയ്ക്കണമടി, അതാണ് അവന്റെ വിധി. 70 ലക്ഷത്തോളം കടത്തിൽ ഞാൻ മുങ്ങി നിന്നപ്പോ അത് വീട്ടിൽ നിന്ന് വിസ്മയല്ലേ? വീട്ടിലായാലും കടയിലായാലും വിനയനിപ്പോ ശിരസ് താഴ്ത്തി ജീവിക്കുന്നവനാ. അതുകൊണ്ട് എന്റെ വെള്ളക്കുപ്പായത്തിൽ വീണ അഴുക്ക് കഴുകിക്കളയാൻ നീ മെനക്കെടേണ്ട. മനസ്സിലായോ? പറഞ്ഞത് കേട്ടോ നീ?
അവൻ എന്താ കിടന്ന് വായിട്ടലയ്ക്കുന്നേ? ഫോണിങ്ങ് തന്നെ. വിനയ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ മോളെ വിളിച്ച് നീ വെറുതെ വഴക്കുണ്ടാക്കരുത്. വയറുവേദന കൊണ്ട് പെടയായിരുന്നു അവൾ ഇത്രയും നേരം. രോഹിണി ആശുപത്രി കൊണ്ടുപോകാൻ സമയമായി. അതിനിടയിൽ നീയായിട്ട് വിഷമിപ്പിക്കാൻ മെനക്കെട്ട. എന്റെ കയ്യിൽ നിന്ന് നിനക്ക് നല്ലത് കിട്ടും, പറഞ്ഞില്ലാന്ന് വേണ്ട. പോട്ടെ മോളെ, സാരമില്ല.
സാർ, ആശുപത്രിയിൽ നിന്ന് ഞാൻ തിരുമ്പി വരുമ്പോൾ വിമലയെ പാത്തിട്ടെ. റെയിൽവേ ട്രാക്കിൽ കൂടി തനിയെ നടന്നു പോവായിരുന്നു. എനിക്കെന്നവോ അന്ത പോക്ക് ശരിയാ തോന്നല്. വിമല.
ആഹാ, ഡ്രിപ്പ് തീർന്നല്ലോ.
അതെ,
അതിൻ്റെ ഉഷാറ് കാണാനുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ക്ഷീണമൊക്കെ മാറി.
Thank you. ഇനിയിപ്പോ ഇവിടെ എന്താ പരിപാടി?
ഒരു പരിപാടിയുമില്ല. ബില്ല് ഞാൻ സെറ്റിൽ ചെയ്തു.
അയ്യോ, അത് വേണ്ടിയിരുന്നില്ല.
അതെന്താ, ബില്ലടയ്ക്കാൻ തൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാ പോക്കറ്റ് കാലിയാ. പെട്ടെന്ന് നാട്ടിലേക്ക് പുറപ്പെട്ടതുകൊണ്ട് വണ്ടിക്കൂലിയെ കരുതിയുള്ളൂ.
ആ,
ഞാൻ പിന്നെ ഇവിടുത്തെ ബില്ല് ഒരു ഫ്രണ്ടിനെ വിളിച്ച് GPay ചെയ്യിക്കാന്നാ വിചാരിച്ചേ.
ബെസ്റ്റ്. എടോ, എന്നെ താനിനി ഒരു ഫ്രണ്ടായിട്ടൊന്നും കരുതിയിട്ടില്ലേ? അങ്ങനെ ഒരു കൺസിഡറേഷൻ എനിക്കില്ലെങ്കിൽ ഞാൻ അടച്ച ക്യാഷ് തൻ്റെ ഫ്രണ്ടിനോട് എനിക്ക് GPay ചെയ്യാൻ പറ. നമ്പർ ഞാൻ പറഞ്ഞുതരാം.
ഏയ്, അത് വേണ്ട. സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. Thank you for the timely help.
You are welcome. എന്നാ പിന്നെ നമ്മൾ ഇറങ്ങുമല്ലേ? പതുക്കെ.
എന്നെ KSRTC bus സ്റ്റാൻഡിൽ വിട്ടു തന്നാൽ മതി കേട്ടോ.
ഞാൻ തന്നെ നാട്ടിലെ തൻ്റെ വീട്ടിൽ കൊണ്ട് വിടാന്നാ കരുതിയത്.
ഏയ് വേണ്ട വേണ്ട, ഇനിയും ഞാൻ എൻ്റെ ഫ്രണ്ടിനെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഞാനിപ്പോ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ആനവണ്ടിയിൽ ട്രാവൽ ചെയ്യുന്നേനെ ഒരു കുഴപ്പമില്ല. എന്നാ ഇറങ്ങാം.
ഷോ. വിസ്മയ, ഒരു 1 മിനിറ്റ്.
എന്താ?
ഏയ്, നത്തിങ്, പോവാം. ഡോ, ഒരു കാര്യമുണ്ട്.
എന്താ?
ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്ത് കാര്യം?
തൻ്റെ പേഴ്സണൽ മാറ്ററാ, എങ്കിലും എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട്.
മനസ്സിലായി. മാരീഡ് ആവാത്ത ഞാൻ പ്രഗ്നന്റ് ആയതോർത്ത് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ടല്ലേ?
കുറച്ചു നേരം കൊണ്ട് മുഖഭാവത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അല്ല, എന്നെക്കുറിച്ചോർത്ത് വേറെ എന്തൊക്കെ ക്യൂരിയോസിറ്റി മനസ്സിലുണ്ട്? ചോദിക്ക്, കേക്കട്ടെ.
അല്ല, അത് പിന്നെ
എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നറിയണം. പേര്, സ്ഥലം, എങ്ങനെ കണ്ടുമുട്ടി, എന്ത് തരം ബന്ധം, ആളിപ്പ എവിടെയാണ്, എന്താ കല്യാണം കഴിക്കാത്തെ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
I am sorry, ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു.
അതിന് അജി ചോദിച്ചില്ലല്ലോ, ഞാനല്ലേ പറഞ്ഞത്. സി, അതിനുള്ള ഉത്തരം ഒരു ലോങ് സ്റ്റോറിയാണെന്നുള്ളത്. ഇപ്പോഴത്തെ തിരക്കില് അതൊന്നും പറയാനുള്ള സമയമില്ല. Better some other time. Okay, come on, ഇപ്പൊ പോവാം നമുക്ക്.
ആ ശരി.
ഏതാ പെണ്ണ്?
ഏത് പെണ്ണ്?
നിങ്ങളിവിടെ കാഷ്വാലിറ്റിയിൽ ചികിത്സിക്കാൻ കൊണ്ടുവന്ന പെണ്ണിനെ കുറിച്ചാ ചോദിച്ചത്. എവിടെ അവള്? ഞാനൊന്ന് കാണട്ടെ. ഇന്ദീവരത്തിലെ അമ്മമാരുടെ മുന്നില് മകന്റെ മാന്യതയുടെ മുഖം മൂടി വലിച്ചു കീറാൻ ദൈവമായിട്ട് എനിക്ക് കൊണ്ടുവന്ന അവസരം ഇത്. കമോൺ ടെൽമി, എവിടെയാ പെണ്ണ്? എനിക്ക് കണ്ടേ പറ്റൂ.
നീ അങ്ങനെ കാണണ്ടെങ്കിലോ? ഞാനൊരു പെണ്ണിനെ ഗർഭിണിയാക്കി ഡെലിവറിക്ക് കൊണ്ടുവന്നതാ ഇവിടെ. തൽക്കാലം അവൾ ആരാണെന്ന് വെളിപ്പെടുത്താൻ മനസ്സില്ല. നീ പറ്റുമെങ്കിൽ ലേബർ റൂമിൽ പോയി ആളെ കണ്ടുപിടിക്കാൻ നോക്ക്. ചെല്ല്. ആളിതെവിടെ പോയി?
രോഹിണി.
എന്താ മല്ലി, നീ എന്താ ഈ സമയത്തിവിടെ? നേരത്തെ കട അടച്ചോ?
ഏ അതല്ല, ഞാൻ தெரிஞ்சൊരു വിവരം ഉന്നോട് നേരിട്ട് சொல்லறதுக்கு தான் இங்க வந்தேன்.
എന്ത് വിവരം?
അത് வந்து റെയിൽവേ ട്രാക്ക് പക്കം വിമലയെ കണ്ടു ഞാൻ.
എന്താ റെയിൽവേ ട്രാക്കില് വിമലയോ? മല്ലി എന്താ ഈ പറയുന്നേ?
ഞാൻ பார்த்தேன் വിമലക്ക റെയിൽവേ ട്രാക്കിലൂടെ ആകെ വല്ലാത്തൊരവസ്ഥയിൽ നടന്നു പോകുന്നത് എൻ കണ്ണാல ഞാൻ பார்த்தேன்.
അതിന് വിമല എന്തിനാ റെയിൽവേ ട്രാക്കിൽ പോയത്? എന്ത് കാര്യത്തിന്?
தெரியல, ട്രാക്കിൽ അന്ത ഇടം പെരിയ ആപത്ത് പിടിച്ച സ്ഥലം. മുന്നേ അവിടെ ഒരു പൊണ്ണ് ട്രെയിനിന് മുന്നിൽ ചാടി സൂയിസൈഡ് பண்ணது ഞാൻ വാട്സപ്പിൽ பார்த்திருக்கேன்.
ഈശ്വര.
എന്താ രോഹിണി, നീ എന്താ ഇപ്പൊ ഈശ്വരനെയൊക്കെ വിളിക്കുന്നേ? എന്തു പറ്റി?
മുത്തശ്ശി, അത് വിമലയെ മല്ലി റെയിൽവേ ട്രാക്കിൽ കണ്ടെന്ന്.
അയ്യോ, റെയിൽവേ ട്രാക്കിലോ? ഇവിടുന്ന് കരഞ്ഞും ബഹളം വെച്ച് ഓടിപ്പോയിട്ട് വല്ല ചീത്ത വിചാരം അവളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും എന്റെ ഭഗവാനെ.
எதுவும் சொல்ல முடியாது മുത്തശ്ശി, വിമലക്കയുടെ ഉയിർ കാക്കണം. കടയിൽ വിനയൻ സാർക്കിட்ட சொல்லியதுக்கு அப்புறம் தான் நான் இங்க ഓടി വന്നത്. സാറിപ്പോ വിമലൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും.
എന്നാ പിന്നെ വിനയനെ വിളിച്ചൊന്ന് ചോദിക്കു രോഹിണി. ഞാൻ ചെന്നൊരു തിരി തെളിയിച്ച് പ്രാർത്ഥിക്കട്ടെ. ഭഗവാനെ, ഒരാപത്തും വരുത്തല്ലേ.
മല്ലി, ഞാൻ വിനയേട്ടനൊന്ന് വിളിക്കട്ടെ.